ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിമാരുടെ നിയമനത്തിനായി സുപ്രീം കോടതി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കും. സ്ഥിരം വി സി നിയമനത്തിൽ അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. സെർച്ച് കമ്മിറ്റിയിലേക്ക് നാല് പേരുകൾ സർക്കാർ നൽകണം. കൂടുതൽ വിവരങ്ങളുമായി ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന്. ധനസുമോദ്, എന്താണ് ഇതിനകത്തെ അപ്ഡേറ്റ്?
നിഷാദ്, ഈ ഒരു പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെങ്കിൽ അതിന് വേണ്ടത് സ്ഥിരം വി സി നിയമനമാണ്. ആ തലത്തിൽ സ്ഥിരം വി സി നിയമനത്തിലേക്കുള്ള ഒരു അഞ്ചംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനാണ് ഇന്ന് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ പേര് നൽകാൻ സുപ്രീം കോടതി ഈ സംസ്ഥാന സർക്കാരിനോടും യു ജി സിയോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. യു ജി സിയുടെ ചട്ടമനുസരിച്ച് സ്ഥിരം വി സിമാരെ തീരുമാനിക്കാം എന്നുള്ളൊരു കാര്യത്തിലാണ് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. ഈ പേരുകൾ, സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള പേരുകൾ കണ്ടെത്താനായി എത്ര സമയം വേണം എന്നുള്ളൊരു കാര്യമാണ് സുപ്രീം കോടതി ഇന്ന് സംസ്ഥാന സർക്കാരിനോടും ഗവർണറുടെ വേണ്ടി ഹാജരായ അറ്റോർണി ജനറലിനോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ ഇക്കാര്യങ്ങൾ അറിയിക്കാം എന്നുള്ളൊരു കാര്യമാണ് അറി പറഞ്ഞത്. ഈ രണ്ട് അഭിഭാഷകരും അവരുടെ ഒരു സ്വന്തം നിലപാടായിട്ട് കാര്യങ്ങൾ അറിയിച്ചില്ല. മറിച്ച് അറ്റോർണി ജനറൽ പറഞ്ഞത് ഗവർണറുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം ഇക്കാര്യങ്ങൾ അറിയിക്കാം എന്നാണ്. സംസ്ഥാന സർക്കാരും പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ കൂടിയാലോചന നടത്തിയതിനു ശേഷം അറിയിക്കാം എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇതിൽ ശ്രദ്ധേയമായ ഒരു മറ്റൊരു കാര്യം, പ്രശ്നം പരിഹരിക്കാൻ കൈകൂപ്പി അഭ്യർത്ഥിക്കുന്നു എന്നുള്ള കാര്യമാണ് സുപ്രീം കോടതി പറഞ്ഞത്. സംസ്ഥാന സർക്കാരിനോടും ഗവർണറോടുമാണ് സുപ്രീം കോടതിയുടെ അഭ്യർത്ഥന. സർക്കാരും ഗവർണറും ഒരു കോഫി കുടിച്ച് വിഷയം പരിഹരിക്കൂ എന്നുള്ളൊരു കാര്യം കൂടി സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു.
ശരി, സർക്കാരും ഗവർണറും കൂടി ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് കോടതി അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. എന്തായാലും ഈ കേസിൽ കോടതി ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ഇടപെടാൻ തയ്യാറാവുകയാണെന്നാണ് സുമോദ് റിപ്പോർട്ട് ചെയ്യുന്നത്.